നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്ക് ഹദിയകൾ സമർപ്പിക്കാറുള്ളതാണ്. നമുക്കറിയാവുന്നതുപോലെ ഹദിയ റസൂൽ സ്വീകരിക്കാറുമുണ്ട്. ആ താഴ്മയോടുകൂടി തന്നെ, ആ അഹങ്കാരം കാട്ടാത്ത രൂപത്തിൽ, ജനങ്ങളുടെ മനസ്സ് സമാധാനിപ്പിക്കുന്ന രൂപത്തിൽ ഹദിയ സ്വീകരിക്കും. അതേസമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സദഖ സ്വീകരിക്കാറില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്ലുബൈത്തിന്റെ തലവനാണ്. അഹ്ലുബൈത്ത് സദഖ സ്വീകരിക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇസ്ലാമിന്റെ മെയിൻ തത്വങ്ങളൊരു ഭാഗമാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടി സൽമാൻ ഫാരിസി റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നതായ സംഭവത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി നാം പറഞ്ഞപ്പോൾ പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പരിശോധിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആദ്യത്തെ ദിവസത്തിൽ ഈത്തപ്പഴം കൊണ്ടുപോയി മസ്ജിദ് ഖുബയിലായിരിക്കാം സമർപ്പിച്ചു. പറഞ്ഞു, ഇത് നിങ്ങൾക്ക് ധർമ്മമാണെന്ന്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിസരത്തുള്ളവരോട് തിന്നോ എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം മനസ്സിലാക്കി, മുമ്പ് പുരോഹിതന്മാരായ ക്രിസ്തീയ വിഭാഗത്തിൽ നിന്നിട്ട് കേട്ടതനുസരിച്ച് അത് അദ്ദേഹം പരിശോധിക്കുകയാണ്. ആര്? സൽമാൻ പരിശോധിക്കുകയാണ്. മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണെങ്കിൽ ഇന്ന ഇന്ന പ്രത്യേകത അദ്ദേഹത്തിലുണ്ടായിരിക്കും, അതിൽപ്പെട്ടതാണ് ധർമ്മം സ്വീകരിക്കുന്നതല്ല, അതേസമയത്ത് ഹദിയ സ്വീകരിക്കും എന്ന് മുമ്പ് പഠിച്ചതനുസരിച്ചിട്ട് പരിശോധിക്കുകയാണ് മൂപ്പര്. അങ്ങനെ പിറ്റേ ദിവസം മഹാനായ സൽമാൻ ഒരു തളികയിൽ ഈത്തപ്പഴവുമായിട്ട് റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് വന്നു. ഇത് ഹദിയാണെന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഴിക്കുകയും മറ്റുള്ളവരോട് കഴിക്കാൻ വേണ്ടി പറയുകയും ചെയ്തു. അപ്പോൾ മഹാനായ സൽമാൻ 2 എന്ന് പറഞ്ഞു. പറഞ്ഞു വരുന്നത് ഈ സംഭവം കുറിക്കുന്നത് എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദിയ സ്വീകരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരവസരത്തിൽ റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് റസൂലുള്ളാഹിക്ക് ധരിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ളതായിരിക്കാം ഒരു കമീസ് കൊണ്ട് വന്നു, ഹദിയായിട്ട് സമർപ്പിക്കപ്പെട്ടു. ആ കമീസ് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതായ കമീസായിരിക്കാം. അങ്ങനെ റസൂലുള്ളാഹി അപ്പോൾ ഓർത്തത് അവരുടെ അടുത്തുള്ളതായ ഒരു അടിമ സ്ത്രീ, ഒരു ഹബ്സീനിയക്കാരായ സ്ത്രീയാണ്. ആ സ്ത്രീയുടെ കുട്ടിക്ക് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദിയായിട്ട് സമർപ്പിക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, ആ അവരുടെ പ്രയാസം നീങ്ങുന്നതും അവർ സന്തോഷിക്കുന്നതും കണ്ടാസ്വദിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് അവരുടെ ഭാഷയിൽ തന്നെ സംസാരിച്ചു എന്നും ഹദീസിൽ കാണുന്നു. ആരുടെ ഭാഷ? അബ്സീനക്കാരുടെ ഭാഷ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് സംസാരിക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞു വരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അബ്സീനിയ ഭാഷ ഫുള്ളായി അറിയുന്നത് കൊണ്ടല്ല, മറിച്ച് അതിലുള്ള ചില പദങ്ങൾ അബ്സീനക്കാർ ധാരാളം മക്കയിൽ, ധാരാളം ആ മക്കയിൽ നിന്നിട്ട് മുഹാജിറുകളായി വന്ന മദീനയിലേക്ക് വന്ന മദീനയിൽ താമസിക്കുന്ന മുഹാജിറുകളുടെ കൂട്ടത്തിലൊക്കെ ഉള്ളത് കൊണ്ട് അവരുമായിട്ട് നമുക്കറിയാവുന്നതുപോലെ നാം പല ഭാഷക്കാരുമായിട്ട് ഇവിടെ ഗൾഫിൽ താമസിക്കുമ്പോൾ ഇടകലർന്ന് ജീവിക്കുമ്പോൾ പല ഭാഷക്കാരുടെ പല പദങ്ങളും നമുക്കറിയാം അവരുടെ ഭാഷയിലുള്ള എന്നതുപോലെ റസൂലുള്ളാഹിക്ക് അറിയുമെന്നതുകൊണ്ട് എന്നർത്ഥം. അപ്പോൾ പറഞ്ഞു വരുന്നത് പരസ്പരം അങ്ങും ഇങ്ങും സഹായ സഹകരണങ്ങൾ ചെയ്യുന്നതും അക്കൂട്ടത്തിൽ റസൂലുള്ളാഹിക്ക് വരുന്ന ഹദിയ വരെ ആ ഹദിയ ആ സമ്മാനത്തെ വരെ മറ്റുള്ള അവശർക്ക് സമർപ്പിക്കുകയും എന്നിട്ട് അവർ സന്തോഷിക്കുന്നത് കണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഹ്ലാദിക്കുന്നതും കണ്ടതായ വാർത്തകളൊക്കെ ഇന്ന് മക്ക ഇമാം പറഞ്ഞ സംഭവങ്ങളിൽപ്പെട്ടതായിരുന്നു.